കൊപ്പം അക്ഷര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം മുജീബ് കരുവാൻകുഴി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണാഭരണ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അക്ഷര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കഴിഞ്ഞ ദിവസമാണ് കൊപ്പം pattambi റോഡിൽ പുതിയ ഷോറൂമിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് അക്ഷര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്തവരിൽ നിന്നാണ് നറുക്കെടുപ്പ് നടത്തിയത്. valanchery കുളമംഗലം സ്വദേശി ഉബൈദ്, മുതുതല പഞ്ചായത്തിലെ കാരക്കുത്ത് ഇ എം അടക്കൽ മുഹമ്മദ് എന്നിവരാണ് വിജയികളായത്. ഇവർക്കുള്ള സമ്മാന വിതരണം ഞായറാഴ്ച വൈകുന്നേരം അക്ഷര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നടന്ന ചടങ്ങിൽ വിളയൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ മുജീബ് കരുവാങ്കുഴി നിർവഹിച്ചു. സ്ഥാപന മാനേജിംഗ് ഡയറക്ടർ ഹംസ, മറ്റു ജീവനക്കാർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.